ശ്രീജിത്തെ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അതിൻ്റെ ആവേശം ഇനി 23-ാം തീയതിയാണ് വോട്ടെണ്ണുന്നത്. അപ്പോൾ അതുവരെ എന്തായാലും ആ ചർച്ചകൾ പോവും. നമുക്കറിയേണ്ടത് ഈ തെരഞ്ഞെടുപ്പ് ഫലം ആരെയൊക്കെയാണ് ഇവിടെ വാഴ്ത്തുന്നത്, ആരെയൊക്കെ വീഴ്ത്തും?
എന്തായാലും വളരെ ആവേശം നിറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടമാണ് കഴിഞ്ഞുപോയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ വയനാട് ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പും വലിയ ആവേശവും വിവാദങ്ങളും കൂറുമാറ്റവും അതോടൊപ്പം തന്നെ വലിയ വലിയ നാം മുൻപൊന്നും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് കാലമായിരുന്നു. എന്തായാലും രാഷ്ട്രീയ പാർട്ടികളെല്ലാം വിജയങ്ങൾ അവകാശപ്പെടുന്നു. മുൻപൊരിക്കലും ഇല്ലാത്ത രീതിയിൽ മൂന്ന് പാർട്ടികളും വിജയം അവകാശപ്പെടുന്നു. ഇത് നാം കണ്ടിട്ടുള്ളത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരം മൂന്ന് പാർട്ടികളും വിജയം അവകാശപ്പെട്ടിരുന്നു. മൂന്ന് പാർട്ടികളും വിജയിച്ചു. ചരിത്രത്തിൽ ആദ്യമായി BJP വിജയിക്കുന്നു, CPM-ന് ഒരു സീറ്റുണ്ട്, കോൺഗ്രസിന് സീറ്റുണ്ട്, മുസ്ലിം ലീഗിന്, അങ്ങനെ മത്സരിച്ച എല്ലാവർക്കും സീറ്റ് ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ് കഴിഞ്ഞു പോയത്. എന്തായാലും പ്രിയങ്ക ഗാന്ധിയായിരുന്നു വയനാട്ടിലെ സ്റ്റാർ ക്യാമ്പയിനർ. അവിടെ നിന്നാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ നാം ദേശീയതലത്തിൽ ശ്രദ്ധ നേടാൻ കാരണം. എന്തായാലും പ്രിയങ്കയുടെ വരവോടുകൂടിയാണ് രാഹുൽ ഗാന്ധി അനാവശ്യമായ ഒരു തെരഞ്ഞെടുപ്പ് വരുത്തി വെച്ചെന്ന് വയനാട്ടിലെ ജനങ്ങളുടെ മനസ്സിൽ പൊതുവേ ഉണ്ട്, ആ ധാരണ ഉണ്ട്. എന്തായാലും UDF-ന്റെ അണികൾ വലിയ ആവേശത്തിലായിരുന്നു. 5 ലക്ഷം വോട്ടാണ് പ്രിയങ്ക ഗാന്ധിക്ക് തങ്ങൾ നേടിക്കൊടുക്കാൻ പോകുന്നത്, അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു എന്നത് അവർ അവകാശപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷേ ആ ഭൂരിപക്ഷം ഈ വോട്ട് ശതമാനം കുറയുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. LDF-നായി അവിടെ മത്സരിച്ചത് സത്യൻ മൊകേരിയാണ്. അദ്ദേഹമായിരുന്നു മുൻകാലങ്ങളിൽ അവിടെ മത്സരിച്ചിരുന്നു. വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അന്ന് ഷാനവാസിനെതിരെ ആയിരുന്നു മത്സരം.
അതെ അതെ.
പിന്നീട് BJPയുടെ യുവ നേതാവ് നവ്യ ഹരിദാസും രംഗത്തെത്തിയിട്ടുണ്ട്. എന്തായാലും നവ്യയുടെയും രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തിരഞ്ഞെടുപ്പായി മാറാനുള്ള സാധ്യത ഇതുണ്ട്. കാരണം കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കുറച്ച് മുൻപ്, മാസങ്ങൾക്ക് മുൻപ് നടന്ന തെരഞ്ഞെടുപ്പിൽ K Surendran, സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനാണ് അവിടെ മത്സരിച്ചത്. K സുരേന്ദ്രനേക്കാൾ ഒരു വോട്ടെങ്കിലും നവ്യയ്ക്ക് കൂടുതൽ നേടാൻ കഴിഞ്ഞാൽ അത് രാഷ്ട്രീയമായി വലിയ വിജയമായിരിക്കും നവ്യ എന്ന രാഷ്ട്രീയക്കാരിക്ക് ഉണ്ടാക്കുവാൻ പോകുന്നത്. ചിലപ്പോൾ അവരെ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്കുള്ള ഒരു പടി കൂടി വയ്ക്കാനുള്ള മുന്നേറ്റം നടത്താനുള്ള ഒരു സാധ്യത എന്തായാലും അവിടെ തെളിഞ്ഞു കാണുന്നുണ്ട്. രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം പറയും പോലെ ഈ പ്രിയങ്ക ഗാന്ധിക്ക് ഭൂരിപക്ഷം വളരെ കുറയും. പക്ഷേ അറിയാമല്ലോ, മുസ്ലിം ലീഗിന് ഉൾപ്പെടെയുള്ള വലിയ സ്വാധീനമുള്ള മണ്ഡലങ്ങളുണ്ട്. മലപ്പുറത്തെ 3 മണ്ഡലം, വയനാട്ടിലെ ഒരു മണ്ഡലം, കോഴിക്കോട് ഒരു മണ്ഡലം, അങ്ങനെ ഉൾപ്പെടെ 7 നിയോജക മണ്ഡലങ്ങൾ ചേരുന്നതാണ് വയനാട് ലോക്സഭ മണ്ഡലം വരുന്നത്. ആ മണ്ഡലങ്ങളിൽ വലിയ ലീഡ് പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് കിട്ടിയതിൻ്റെ പകുതി വോട്ടെങ്കിലും ലഭിക്കുമോ എന്നും ഇപ്പോൾ UDF ക്യാമ്പിൽ ആശങ്കയുണ്ട്. പിന്നീട് നാം ചേലക്കരയിലേക്ക് വരുമ്പോഴാണ് ഈ സംസ്ഥാന രാഷ്ട്രീയത്തിന് ഏറ്റവും സ്വാധീനമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ചേലക്കരയിൽ നടക്കുന്നത്. കാരണം ചേലക്കരയിൽ ആര് വിജയിക്കുമോ അത് അടുത്ത തെരഞ്ഞെടുപ്പുകളെ ബാധിക്കാനുള്ള സാധ്യത ഏറെയാണ്. UDF വിജയിക്കുകയാണെങ്കിൽ ഭരണവിരുദ്ധ വികാരമുള്ളതായി kerala ജനത വിലയിരുത്തും. മറിച്ച് അവിടെ LDF ആണ് വിജയിക്കുകയാണെങ്കിൽ, CPM വിജയിക്കുകയാണെങ്കിൽ തങ്ങളുടെ ഭരണത്തിനുള്ള ഒരു വിലയിരുത്തലാകും. അതോടൊപ്പം തന്നെ അത് അംഗീകാരമായി വിലയിരുത്താനുള്ള സാധ്യതയുണ്ട്.
ഭരണത്തിനുള്ള അംഗീകാരമായി കണക്കാണ്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു തിരിച്ചടി നേരിട്ടിരിക്കുന്ന ഈ CPM ക്യാമ്പിന് തിരിച്ചു വരാനുള്ള ഒരു ഉണർവായിരിക്കും ഈ ചേലക്കര വരുത്തി വയ്ക്കുന്നത്. അവർ ശക്തമായി തന്നെയാണ് അവിടെ മത്സരവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. UR Pradeep കഴിഞ്ഞ തവണത്തെ MLA ആയിരുന്നു. അദ്ദേഹം ഈ രാധാകൃഷ്ണനെ മത്സരിക്കാനായി മാറിക്കൊടുത്തു. രാധാകൃഷ്ണൻ വലിയ രീതിയിലായിരുന്നു അവിടെ വിജയിച്ചത്. 39,000-ലധികം വോട്ട് നേടി. kerala ത്തിലെ തന്നെ ഒരു 10 മണ്ഡലങ്ങൾ എടുത്താൽ അത്രയും അധികം ആ സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഇത്ര വലിയ വോട്ട് വാങ്ങി വിജയിച്ചു അദ്ദേഹത്തിന്. പിന്നീട് അവിടെ ഒരു ജനങ്ങൾക്കിടയിലുണ്ട് അനാവശ്യമായി എന്താ CPM-ന് മറ്റു നേതാക്കളില്ലേ എന്നൊരു ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. EP Jayarajan തൻ്റെ ആത്മകഥയിൽ അത്തരത്തിലുള്ള വിമർശനവും ഉന്നയിക്കുന്നുണ്ട്. CPM-ൻ്റെ ഒരു മുതിർന്ന നേതാവ് ആണല്ലോ, അദ്ദേഹം തന്നെ വിമർശനം ഉന്നയിക്കുന്നു. അതോടൊപ്പം തന്നെ BJP-യിലേക്ക് വരികയാണെങ്കിൽ BJPക്ക് തൃശ്ശൂർ ജില്ലയിൽ മുൻകാലങ്ങളിലെല്ലാം കാസർഗോഡ്, അതോടൊപ്പം തന്നെ തിരുവനന്തപുരം, പാലക്കാട് ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളാണ് BJPയുടെ ശക്തി കേന്ദ്രങ്ങളായി അറിയപ്പെട്ടിരുന്നത്. പിന്നീട് സുരേഷ് ഗോപി ആ മണ്ഡലത്തിലേക്ക് കടന്നുപോയതിനു ശേഷം ജില്ലയിൽ വലിയ മാറ്റമുണ്ടായിട്ടുണ്ട്. വലിയ രീതിയിലുള്ള വളർച്ച ആ തൃശ്ശൂർ മണ്ഡലത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെ ആ തുടർച്ച ചേലക്കരയിലും BJP പ്രതീക്ഷിക്കുന്നുണ്ട്. പൊതുവെ മുൻപ് ആലത്തൂരിലെല്ലാം വലിയ രീതിയിലുള്ള വോട്ട് വർധനവെല്ലാം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായി തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന് BJP പ്രതീക്ഷിക്കുന്നുണ്ട്. അവിടുത്തെയുള്ള പ്രാദേശിക നേതാവ് ബാലകൃഷ്ണനെയാണ് അവിടെ മത്സര രംഗത്ത് ഇറക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിന് പ്രാദേശികമായി വളരെ വലിയ സ്വാധീനമുണ്ട്. ചിലപ്പോൾ രണ്ട് സ്ഥാനാർത്ഥികളെക്കാൾ ഏറ്റവും അധികം പ്രാദേശിക പിന്തുണയുള്ളത് ചേലക്കരയിൽ BJPയുടെ സ്ഥാനാർത്ഥിക്കായിരിക്കും. എന്തായാലും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പലതവണ അവിടെ ക്യാമ്പ് ചെയ്താണ് പ്രവർത്തനവുമായി മുന്നോട്ട് പോയത്. കാരണം LDFൻ്റെ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനമാണ് ആ മണ്ഡലം എങ്ങനെയെങ്കിലും വിജയിച്ചെടുക്കുക എന്നത്. എന്നാൽ ആ വിജയിച്ചെടുക്കുകയാണെങ്കിൽ അടുത്ത് വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലെല്ലാം വലിയ മുന്നേറ്റമുണ്ടാക്കുവാൻ കഴിയും. അത് പാർട്ടിക്കൊരു ഉത്തേജകമായിരിക്കും ഈ വിജയം. നാം പാലക്കാടേക്ക് വരികയാണെങ്കിൽ പാലക്കാടാണ് യഥാർത്ഥ ഉപതെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ ആവേശവും നിറഞ്ഞത്. മാധ്യമ ശ്രദ്ധയും ജനങ്ങളുടെ ശ്രദ്ധയും എല്ലാം പിന്നെ പണം കൊണ്ടും പ്രചരണം കൊണ്ടും മുന്നിട്ട് നിന്നത് പാലക്കാട് മണ്ഡലമാണ്. പാലക്കാട് പൊതുവെ ത്രികോണ മത്സരം നടക്കുന്നത്, ചേലക്കരയിലും ത്രികോണ മത്സരം ഉണ്ടെങ്കിലും അവിടെ നിന്ന് വ്യത്യസ്തമായി തുടർച്ചയായി തന്നെ BJP രണ്ടാമത് വരുന്ന ഒരു ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലമാണ് പാലക്കാട്. അവിടെ തുടർച്ചയായി തന്നെ കോൺഗ്രസ് 2011 മുതൽ തന്നെ ഷാഫി പറമ്പിൽ ജയിക്കുന്നു. ഷാഫി പറമ്പിനെ അവിടെ പരാജയപ്പെടുത്താൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് ഷാഫി പറമ്പിൽ വളരുന്നൊരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. കാരണം ലോകം തന്നെ ബഹുമാനിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായ ഈ ശ്രീധരൻ മെട്രോമാൻ വന്നിട്ട് പോലും ഷാഫി പറമ്പിനെ പരാജയപ്പെടുത്തുവാൻ കഴിഞ്ഞിട്ടില്ല. അത്തരത്തിൽ വലിയ കോൺഗ്രസിന് സ്വാധീനമുള്ള ഒരു മണ്ഡലമായിരുന്നു. അദ്ദേഹം പിന്നീട് വടകരയിലെ തിരഞ്ഞെടുപ്പോടുകൂടി അദ്ദേഹം അവിടെ നിന്ന് പിന്മാറുകയാണ് ചെയ്തത്. പൊതുവെ കോൺഗ്രസിൻ്റെ ശക്തിയേക്കാൾ ഷാഫി എന്നൊരു ബ്രാൻഡുണ്ട്, അദ്ദേഹം എന്നൊരു വ്യക്തിത്വത്തിന് അവിടെ വളരെ ചിലപ്പോൾ ഷാഫി പറമ്പിന് തന്നെ അവിടെ ഒരു പ്രത്യേക ഒരു 10,000 വോട്ടിൻ്റെ ബേസ് കാണും ഷാഫി പറമ്പിനെന്ന വ്യക്തിക്ക്.
അതെ,
കാരണം ആദ്യമായി യൂത്ത് കോൺഗ്രസിൻ്റെയും KSUവിൻ്റെയും നേതാവായാണ് അദ്ദേഹം 2011 ആദ്യം മത്സരിക്കാൻ പോകുന്നത്. അന്ന് KSUവിൻ്റെ എന്തോ നേതാവായിട്ടാണ് അദ്ദേഹം മത്സരിക്കാൻ അവിടെ എത്തുന്നു. അതോ യൂത്ത് കോൺഗ്രസോ ഏതോ ഒരു യുവജന പ്രസ്ഥാനത്തിൻ്റെ നേതാവായും ആ വിദ്യാർത്ഥിയും KSUവിൻ്റെ നേതാവായി മത്സരിക്കാൻ എത്തുകയാണ് അവിടെ.
KSUവിൻ്റെ.
പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് വീണ്ടും തൻ്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. പിന്നീട് വിജയങ്ങൾ ആവർത്തിക്കുകയാണ് ചെയ്തത്. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ വടകരയിൽ അദ്ദേഹം പോകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ പത്തനംതിട്ടയിൽ നിന്നും പാലക്കാടേക്ക് വരികയാണ്. അപ്പോഴേക്കും എല്ലാവരും പ്രതീക്ഷിച്ചതും BJPയും കോൺഗ്രസും തമ്മിലുള്ള നേരിട്ടുള്ള മത്സരമാണ് അവിടെ നടക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അവസാന ഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ തന്നെ സൈബർ പോരാളി ഈ 2 മാസം മുൻപ് വരെ, 2-3 മാസം മുൻപ് വരെ നടന്ന ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM ഏറ്റവും അധികം സൈബർ ആക്രമണം നടത്തിയത് വ്യക്തിയായിരുന്നു പി സരിൻ. പി സരിനെ എന്തായാലും ഒറ്റ രാത്രി കൊണ്ട് CPM പൊക്കി എന്തായാലും ഈ തങ്ങളുടെ സ്ഥാനാർത്ഥിയാക്കി മാറ്റുവാൻ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ആ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് ഈ നഗരങ്ങളിൽ ഉൾപ്പെടെ വലിയ വോട്ട് നേടിയതായാണ് CPM അവകാശപ്പെടുന്നത്. കാരണം ഈ മെട്രോമാൻ മത്സരിച്ചപ്പോഴേക്കും ഈ യുവാക്കളെല്ലാം ഉണ്ടല്ലോ, യുവാക്കൾ, യുവജനങ്ങൾ, യൂത്ത്, വിദ്യാഭ്യാസവും ഈ സ്ഥാനാർത്ഥികളുടെയും കഴിവ് നോക്കി വോട്ടിടുന്ന ഒരു സാഹചര്യമാണ്.
അതെ അതെ, ഇപ്പോൾ യൂത്തിൻ്റെ പുതിയൊരു രീതി അങ്ങനെയാണ്.
അതെ അതെ, ആ സാഹചര്യം ഈ മെട്രോമാന് വളരെയധികം ഗുണമായിട്ടുണ്ട്. അദ്ദേഹത്തിന് ആ രീതിയിൽ വോട്ട് പിടിക്കുവാനും നഗരസഭയിൽ കഴിഞ്ഞ തവണ, മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ തവണ ഉണ്ടായത് 6000-ലധികം വോട്ടിൻ്റെ ലീഡ് ശ്രീധരന് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ വോട്ടുകൾ പൂർണ്ണമായി സരിൻ എന്ന ഡോക്ടറിന്, സിവിൽ സർവീസ് ജോലിക്കാരനായ MBBS പഠിച്ചിറങ്ങിയ സരിന് ലഭിക്കുമെന്നാണ് CPM പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ജോണേട്ട സൂചിപ്പിച്ചതുപോലെ തന്നെ അത് അങ്ങനെ ഒരു ട്രെൻഡായി മാറിയിരുന്നു. പണ്ട് തിരുവനന്തപുരം ജില്ലയിലായിരുന്നു ഈ വിദ്യാസമ്പന്നർക്ക് വോട്ട് ലഭിക്കുന്നത്.
ഉം, ഉം, അതെ അതെ അതെ.
അങ്ങനെയാണ് ശശി തരൂർ തുടർച്ചയായി വിജയിച്ചു പോകുന്നത്.
ഉം,
ഇപ്പോൾ ചന്ദ്രശേഖർ വന്നു, രാജീവ് ചന്ദ്രശേഖർ വന്നപ്പോഴും അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം കൊണ്ട് വലിയ രീതിയിലേക്ക് വോട്ട് നഗരഹൃദയങ്ങളിൽ ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
ഉം, ഉം.
കേരളത്തിൽ എന്തായാലും അത് നല്ലൊരു ട്രെൻഡാണല്ലോ. വിദ്യാഭ്യാസവും കഴിവുമുള്ള യുവാക്കൾ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുമ്പോൾ അവരെ അംഗീകരിക്കുക എന്നത് എന്തായാലും നല്ല കാര്യം തന്നെയാണ്.
അതെ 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 അതെ. ഉം, ഉം.
അത് ചിലപ്പോൾ സരിനും അനുകൂലമാകാനുള്ള സാധ്യതയുണ്ട്. അതിലേറ്റവും അവസാന ഘട്ടത്തിൽ എന്തായാലും കൽപ്പാത്തി രഥോത്സവവുമായി ബന്ധപ്പെട്ടും അതിനുശേഷമായിരുന്നു തോന്നുന്നില്ലേ പ്രധാനപ്പെട്ട എല്ലാ വിവാദങ്ങളും ഉണ്ടാകുന്നത്.
ഉണ്ടാകുന്നത്. അതെ അതെ.
ഈ ട്രോളി വിവാദമെല്ലാം അതിനുശേഷം ഉണ്ടാവുകയായിരുന്നു. പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ട സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശം, അത് വലിയ രീതിയിൽ തന്നെ തിരിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്. പൊതുവെ ഇങ്ങനെ BJPയും കോൺഗ്രസും തമ്മിൽ ടൈറ്റ് മത്സരം വരുമ്പോൾ അവിടെ കോൺഗ്രസിനെ രക്ഷിക്കാനായി എത്തുന്നത് ന്യൂനപക്ഷ വോട്ടുകളാണ്. ആ വോട്ടുകൾ പൂർണ്ണമായി തന്നെ ഒന്നെങ്കിൽ സ്പ്ലിറ്റായി പോകുകയോ അല്ലെങ്കിൽ ചില കോൺഗ്രസിൻ്റെ UDFൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ അത്തരം ന്യൂനപക്ഷങ്ങൾ പോൾ ചെയ്യാതെയോ ഇരുന്നിട്ടുണ്ട്, വോട്ട് ചെയ്യാതെ ഇരുന്നിട്ടുണ്ട്. കാരണം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ സന്ദീപ് വാര്യറിൻ്റെ കടന്നുവരവാണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കഘട്ടത്തിലെല്ലാം SDPI കോൺഗ്രസിന് അനുകൂലമായി വോട്ട് തേടി പുറത്തിറങ്ങിയിരുന്നു. അതോടൊപ്പം തന്നെ ലഘുലേഖകൾ ഉൾപ്പെടെ അവർ അടിച്ചിറക്കുന്ന, ചിലപ്പോൾ കണ്ടിരിക്കുക ആ നോട്ടീസുകൾ ഉൾപ്പെടെ, പഴയ ഇനിയൊരു തൃശ്ശൂർ ആവർത്തിക്കരുത് എന്നാവശ്യപ്പെട്ട് പാലക്കാട് SDPI നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ നോട്ടീസ് വിതരണമെല്ലാം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
പക്ഷേ ആ സമയത്തായിരുന്നു ഈ സന്ദീപ് വാര്യരുടെ വരവ്. അത് ഈ ജമാഅത്തെ ഇസ്ലാമി അതോടൊപ്പം തന്നെ SDP അടക്കമുള്ള നേതാക്കൾ ഇതിനെതിരെ കോൺഗ്രസ് നേതാക്കളോട് വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. എന്തിനാണ് ഇത്രയും വലിയ വർഗീയവാദികളെ എന്തിനാണ് കോൺഗ്രസിലേക്ക് എത്തിച്ചു എന്ന ചോദ്യങ്ങളും അവർ ഉന്നയിക്കുന്നു. അത്തരം SDPI പ്രവർത്തകർ ഉൾപ്പെടെ ഇനി എങ്ങോട്ടാണ് ഈ വോട്ട് മാറ്റി ചെയ്തിരിക്കുന്നതെന്നും അറിഞ്ഞ ശേഷമായിരിക്കും എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് ഫലം വരാൻ പോകുന്നത്. എന്തായാലും കേരളം കാത്തിരിക്കുകയാണ്. 23-ാം തീയതി എന്തായാലും ഒരു 12 ഒരു മണിയോടെ കൃത്യമായ വിവരം ലഭിക്കും.
നമുക്ക് അറിയാൻ പറ്റും.
വയനാട്ടിൽ എന്തായാലും കോൺഗ്രസിനാണ് വിജയ സാധ്യത നിലവിലെ കണക്കനുസരിച്ച്. ചേലക്കരയിൽ കൃത്യമായ മത്സരം നടക്കുന്നുണ്ട്. അവസാനഘട്ട കണക്കിൽ പാലക്കാടാണ് ഒരു പ്രവചനവും നടത്താതെ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അവസാന ഘട്ടം സരിനും മുന്നേറിയതായി LDF അവകാശപ്പെടുന്നു. ഇപ്പോൾ സുരേന്ദ്രൻ പറയുന്നത് BJP വിജയിച്ചതായി തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കണക്കുകൾ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനും അവസാന ഘട്ടത്തിൽ വളരെ വലിയ പ്രതീക്ഷയിലാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.